എൻ്റെ അമ്മ മല്ലിക നമ്പൂതിരിയും ദീപയും ശബരിമലയ്ക്ക് വേണ്ടി പോരാടുന്ന ശ്രീ സന്ദീപ് വാര്യരെ ജയിലിൽ സന്ദർശിച്ചു. ഞാനും പോകണമെന്ന് ആഗ്രഹിച്ചാണ്. ഞാൻ പക്ഷേ ഡൽഹിയിലാണ്. നാളെ രാവിലെ ഫിൻലാൻഡിലേക്ക് യാത്ര തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ അവർ പോയി കണ്ടപ്പോൾ എനിക്ക് പോകാൻ കഴിയാത്തത്. ഞാനപ്പോൾ അവരോട് അവിടെ നിന്ന് അതിന്റെ ദൃശ്യങ്ങളെടുത്ത് എനിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ശബരിമലയ്ക്ക് വേണ്ടി എന്നും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി ശക്തമായി നിന്നിട്ടുള്ള വ്യക്തിയാണ് ശ്രീ സന്ദീപ് വാര്യർ. എന്നും നമ്മുടെ വിശ്വാസ പരിസരങ്ങളെ, മതസൗഹാർദ്ദത്തെ, ഒരുമയെ, ഐക്യത്തെയൊക്കെ ഊട്ടിയുറപ്പിക്കാൻ അദ്ദേഹം നിന്നിട്ടുള്ളതാണ്. അദ്ദേഹം മുമ്പ് ഇരുന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായി ഇരുന്നു പോലും അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ പുറത്താക്കിയത് അല്ലെങ്കിൽ മാറ്റി നിർത്തിയത് ഈ മതസൗഹാർദ്ദ പോസ്റ്റ് ഇട്ടതുകൊണ്ടാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിൽക്കണമെന്നും പരസ്പരം സാമ്പത്തിക ഉപരോധം പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞതിനാണ്. സ്ട്രോങ് ആയ നിലപാടാണ്. അങ്ങനെ നിലപാടാണ് എല്ലാ ഇന്ത്യക്കാരും എടുക്കേണ്ടത്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും ഭാര്യ ദീപയ്ക്കും ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ശബരിമലയ്ക്ക് വേണ്ടി വളരെ സിൻസിയറും ശക്തവുമായി പോരാടുന്ന അദ്ദേഹത്തിന് അഭിവാദ്യവും സ്നേഹവും അർപ്പിക്കാനാണ് അവർ പോയത്. അമ്മ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന വനിതാ പ്രസിഡന്റാണ്. അമ്മ ഇത്തരം കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ആത്മീയ, സാമൂഹിക, സാംസ്കാരിക കാര്യങ്ങളിൽ അവർ പോകുന്നതിന്റെ വിഷ്വൽസും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അവര് ജയിലിൽ പോയി കാണുകയുണ്ടായി. അദ്ദേഹത്തിനോട് ഓൾമോസ്റ്റ് 11 പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്.
ജയിലിന്റെ ഫ്രണ്ടിലാണ് ഞാനും രാഹുൽ അമ്മയുമാണ് വന്നത്. ഞങ്ങൾ സന്ദീപ് വാര്യർജിയും ഒപ്പം അറസ്റ്റിലായിരുന്നു. ഇപ്പൊ പറയാലോ, ശബരിമല വിഷയത്തിൽ അറസ്റ്റിലായ സന്ദീപ് വാര്യർജിയോടൊപ്പമുള്ള 11 പേരെ ഒന്ന് കാണാൻ ഒരു ദിവസം വന്നതാണ്. സന്ദീപ് ജിയെ കാണുകയുണ്ടായി, സംസാരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനീതി നടന്നത് നമ്മളെല്ലാവരും കേരളക്കര മുഴുവനായിട്ട് പ്രതികരിച്ച ഒരു സമയമായിരുന്നു 2019. അന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു കള്ളത്തരം അവിടെ നടക്കുന്നതെന്നുള്ളത് മനസ്സിൽ വിഷമത്തിനെക്കാട്ടും ഉപരി നമുക്കൊരു വാശിയാണ് വരുന്നത്. അതായത് ഇതൊരു രീതിയിലും ഈ വിഷയത്തിലുള്ള ശ്രദ്ധ മാറ്റാൻ ആര് ശ്രമിച്ചാലും നമ്മൾ അതിൽ വിട്ടുപോകില്ല എന്നൊരു വാശി തന്നെയാണ്. ആ വാശി തന്നെയാണ് സന്ദീപ് ജിയുടെ ഉള്ളിൽ കണ്ടത്. ഇന്നിപ്പോ ബെയിൽ തള്ളിയിട്ടുണ്ട്, പക്ഷെ അടുത്ത ആഴ്ച ബെയിൽ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇതിനുവേണ്ടി പ്രതികരിക്കുന്ന ഉള്ളിൽ കിടക്കുന്ന എല്ലാവർക്കും മാത്രമല്ല, സാക്ഷാൽ അയ്യപ്പന് നീതി കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതുപോലൊരു കൂട്ട പ്രാർത്ഥന 2019 നടന്ന് നമ്മൾ വിജയിച്ചത് പോലെ തന്നെയാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ച് വാശിയോട് തന്നെ ഇത് നേരിടണം എന്നാണ് ആ പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ ഈ ജയിലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. എന്തായാലും ഇതിനുവേണ്ടി പ്രതികരിക്കുന്ന എല്ലാവർക്കും ഒരു ഭക്തി എന്ന രീതിയിലും ഭക്തരുടെ ഒരു ശബ്ദം എന്ന രീതിയിലും ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും പറയാറില്ല.
അത് വളരെ സന്തോഷമാണ്. കാര്യം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്തപ്പം പോലീസുകാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ടാർപോളിൻ കെട്ടി എന്നെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് അറിയിക്കാത്ത രീതിയിൽ ശബരിമലയിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് താഴെ കൊണ്ടുപോയി. എന്നിട്ട് വിശ്വാസികളുടെ മുമ്പിൽ കൂടെ കൊണ്ടുപോവാണ്. ടാർപോളിൻ ഫുള്ളായിട്ട് മൂടിക്കെട്ടിയാണ് കൊണ്ടുപോയത്. അതിനുശേഷം ദീപ കായംകുളം ജയിലിൽ വന്ന് പറഞ്ഞപ്പോഴാണ് അറസ്റ്റ് ചെയ്തു എന്ന് അറിയുന്നത്. അപ്പം പോലീസുകാർ അങ്ങനെ പല കാര്യങ്ങളും കാണിക്കും. പോലീസ് എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ കുറ്റമല്ല, ഒരു ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. ഏത് കാലത്തെ പോലീസ് അല്ലെങ്കിലും അങ്ങനെയാണ് സത്യം. കാര്യം പോലീസുകാർക്ക് മുകളിലിരിക്കുന്ന ഒരു ഉത്തരവ് കൊടുക്കും, ഇന്നത് ചെയ്തോ, ഷാഫി അടിച്ചോ, തൽക്കാലം 2 ദിവസം ഷാഫിയുടെ മൂക്കിന്റെ പാലം നീ തകർക്ക്, അതിന്റെ പുറകെ പോട്ടെ എന്ന് പറഞ്ഞ രീതി ചെയ്ത് പോലീസുകാരുടെ അത് ഏത് കാലത്തെയും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും പോലീസുകാർ ചെയ്യുന്നതാണ്. അതേപോലെ സന്ദീപ് വാര്യർജി, ഷാഫി അടക്കമുള്ളവരെ പോലീസുകാര് മാൻ ഹാൻഡിൽ ചെയ്യുകയും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പോലീസുകാരുടെ തെറ്റായ നടപടികൾ ഉണ്ടാകുകയും ചെയ്യുകയാണ്. അത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്, സംശയമില്ല. പക്ഷേ നമ്മുടെ ശ്രദ്ധ മാറരുത്. അയ്യപ്പന്റെ സ്വർണം കട്ടത് തന്നെയാണ് വിഷയം. അങ്ങനെ കിലോ കണക്കിന് സ്വർണം ശബരിമല അയ്യപ്പന്റെ കെട്ടിട്ടുണ്ട്. അമ്പലത്തിൽ നിന്നാകട്ടെ പള്ളിയിൽ നിന്നാകട്ടെ സ്വർണം കട്ടവനെ പിടിക്കണം. ചമ്പൽ കൊള്ളക്കാർ പോലും അവരുടെ അമ്പലങ്ങളിൽ നിന്ന് സ്വർണം കക്കാറില്ല. ദേവസ്വം ബോർഡ് സ്വർണം കട്ടത്, ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ സ്വർണം കട്ടത് അങ്ങനെ ശബരിമലയിൽ നിന്നാണ്. അതിശക്തമായ നടപടികൾ വേണം, നിലപാട് വേണം, അവരെ അറസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി പോരാടുന്ന സന്ദീപ് വാര്യർജി, അദ്ദേഹത്തിന്റെ കൂടെ 11ഓളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് അഭിവാദ്യം, സ്വാമി ശരണം. അങ്ങനെ സ്വാമി അയ്യപ്പനും വാവരും വെളുത്തയും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന മതസൗഹാർദ്ദമുള്ള നമ്മുടെ കേരളം വേണം. അതിന് എല്ലാവരും, അത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ, ശ്രീ ഷാഫി ആകട്ടെ, ശ്രീ സന്ദീപ് വാര്യരാകട്ടെ, ഏത് പാർട്ടിയിലാണെങ്കിലും, ഇനി നല്ല ഇടതുപക്ഷക്കാരും എന്താ അവരടക്കം ഇതിൽ കോസിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെയും കൂടെ പിന്തുണ സ്വീകരിക്കണം. ഇടതുപക്ഷമോ BJPയോ കോൺഗ്രസോ അല്ല, സത്യവും നീതിയും ശരിയുമാണ് വിജയിക്കേണ്ടത്. അതിന് സന്ദീപ് വാര്യർക്ക് വലിയൊരു സല്യൂട്ട്.